ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ചോള രാജ്യഭരണ സമയത്ത് വലിയൊരു രാജ്യമായിരുന്നു ചോള രാജ്യഭരണം എന്ന് പറയുന്നത്. അതിലൊരു ചെറിയ ചെറിയ രാജ്യമാണ് തിരുമങ്കൈ. അതിൽപ്പെടുന്ന ഒരു ചെറിയ രാജ്യമാണ് തിരുമങ്കൈ. അവിടുത്തെ രാജാവായിരുന്നു നീലൻ. സുമുഖനായിട്ടുള്ള ഒരു രാജാവായിരുന്നു, പണ്ഡിതനായിരുന്നു. എല്ലാവരോടും നല്ല സ്നേഹം പുലർത്തിയത് കൊണ്ട് ആ നാട്ടുകാർക്കെല്ലാം വളരെ സ്നേഹമുള്ള ഒരു രാജാവ് തന്നെയായിരുന്നു. എല്ലാറ്റിനുമുപരി വിഷ്ണു ഭക്തനായിട്ടുള്ള ഒരാൾ കൂടെ ആയിരുന്നു നീലൻ. അദ്ദേഹം എപ്പോഴും വിഷ്ണു ദർശനത്തിനായി ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ക്ഷേത്ര ദർശന സമയത്ത് നല്ലൊരു നൃത്തം കാണുവാനിടയായി. കുമുദവല്ലി എന്നായിരുന്നു ആ സുന്ദരിയുടെ പേര്. അപ്പൊ അവളെ ആദ്യ മാത്രയിൽ കണ്ടപ്പോൾ തന്നെ തനിക്ക് വിവാഹം ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ്. തൻ്റെ ഉറ്റ സ്നേഹിതനെ വിളിക്കുകയും ആ കുട്ടിയെക്കുറിച്ച് കൂടുതൽ വിശദങ്ങൾ വിശദാംശങ്ങൾ തേടുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ കൂട്ടുകാരൻ പറയാണ്, എനിക്ക് ചെറുപ്പം മുതൽ ആ കുട്ടിയെ അറിയാം, ഒരു വൈദ്യന്റെ ദത്തുപുത്രിയാണ് കുമുദവല്ലി എന്നുള്ളതാണ്. അപ്പൊ വളരെ അവൾക്ക് ഡാൻസ് മാത്രമല്ല എല്ലാ കലകളിലും അതീവ നിപുണത ഉണ്ടെന്നും എന്തുകൊണ്ടും അങ്ങേക്ക് പറ്റിയൊരു പെൺകുട്ടിയായിരിക്കും അവളെന്നും പറയുകയാണ്. അപ്പൊ നീലന് വളരെ സന്തോഷമാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ വൈദ്യനെ കാണുകയും പെൺകുട്ടിയെ വിവാഹം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യണമെന്ന് സുഹൃത്തിനോട് പറയുകയാണ്. അപ്പൊ സുഹൃത്ത് വിചാരിച്ചു, എന്തുകൊണ്ടും നല്ലൊരു മരുമകനാണ്, രാജാവായിട്ടുള്ള ഒരു മരുമകനെ ലഭിക്കുക എന്നുള്ളത് ഏവർക്കും സന്തോഷമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ടും സംശയിക്കേണ്ട, ഞാൻ ഇന്ന് തന്നെ വൈദ്യനെ കാണാൻ പോവുകയാണെന്ന് പറയാണ്. അങ്ങനെ വൈദ്യന്റെ വൈദ്യന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ വൈദ്യൻ മകളോട് ചോദിക്കുകയാണ്, കുമുദവല്ലിയോട് ചോദിച്ചിട്ട് വന്നിട്ട് പറയാണ്, രാജാവ് എന്നുള്ള ആ ഒരു പകിട്ടൊന്നും ഞങ്ങൾക്ക് അത്ര ഗംഭീരമായിട്ട് തോന്നുന്നില്ല, ഞങ്ങൾ വിഷ്ണു ഭക്തരാണ്, ഒരേ ഒരു കണ്ടീഷൻ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്, അത് അംഗീകരിക്കാൻ രാജാവ് റെഡിയാണെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പൊ സുഹൃത്ത് ചോദിക്കുകയാണ്, ആ പറഞ്ഞോളൂ, എന്താണ് അങ്ങയുടെ കണ്ടീഷനെങ്കിലും പറഞ്ഞോളൂ, തീർച്ചയായിട്ടും രാജാവ് അത് സാധിച്ചു തരുമെന്നാണ് പറയുന്നത്. അപ്പൊ ദിവസവും ആയിരത്തി എട്ട് വിഷ്ണു ഭക്തന്മാർക്ക് അന്നദാനം ചെയ്യണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അത് ഒരു വർഷം തുടർച്ചയായിട്ട് ചെയ്യുകയും വേണം. ഈ കണ്ടീഷൻ അംഗീകരിക്കുകയാണെങ്കിൽ എൻ്റെ മകളെ വിവാഹം ചെയ്യാമെന്ന് പറയാണ്. അപ്പൊ തിരിച്ച് നീലനോട് പറയുമ്പോൾ നീലനും സന്തോഷമാണ്. കാരണം നീലനും ഒരു വിഷ്ണു ഭക്തനായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വൈദ്യന്റെ ആഗ്രഹം സാധിപ്പിക്കുന്നതാണ്, എനിക്കതിൽ വളരെ സന്തോഷമേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ വളരെ ലളിതമായൊരു വിവാഹ ചടങ്ങായിരുന്നു അവർ നടത്തിയിരുന്നത്.
വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് തന്നെയായിരുന്നു. തുളസിമാലയും റോസ് പൂ റോസാപ്പൂ കൊണ്ടുള്ള മാലയെല്ലാം ഇട്ട് അവരങ്ങനെ വിവാഹിതയാവുകയാണ്. അതിനുശേഷം വന്നിട്ട് അവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. കുമുദവല്ലിയും പറയുകയാണ്, ഇത്രയും നല്ലൊരു ഭർത്താവിനെ ലഭിച്ചത് ഞാൻ പൂർവജന്മത്തിൽ അതീവ പുണ്യവതിയാണ് എന്നെല്ലാം തന്നെയാണ് പറയുന്നത്. അങ്ങനെ അവർ ദിവസം എന്ത് ചെയ്യണമായിരുന്നു? അന്നദാനം കൊടുത്തുകൊണ്ടിരിക്കണം എന്ന്. അപ്പൊ അന്നദാനം ഒരു വർഷത്തേക്കാണ് ആയിരത്തി എട്ട് പേർക്കാണ് ഒരു ദിവസം കൊടുക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിക്കുകയാണ്? ഖജനാവ് കാലിയാവുകയാണ്. അപ്പൊ വളരെ വിഷമമാവുകയാണ്. ആയിരത്തി എട്ട് കൊടുക്കുക എന്നുള്ളത് ഒരു ഭീമമായ ഒരു തുക അതിന് വേണമല്ലോ. അപ്പൊ അതിന് കുറച്ച് കഷ്ടം വരാൻ തുടങ്ങി. അതിനു പുറമെ ചോളരാജാവ് ആവശ്യപ്പെടുകയാണ്, നീലന്റെ നിന്നും ടാക്സ് ശരിയായിട്ട് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് മുഴുവൻ കുടിശ്ശിക അടക്കം ആ ടാക്സ് തിരിച്ചടയ്ക്കണം ഉടനെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യസ്ഥനെ അയക്കുകയാണ്. അപ്പൊ അവർ ഇവിടെ വന്നപ്പോൾ നീലൻ പറയാണ്, ഞാൻ നല്ലൊരു സേവനമാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇപ്പൊ ടാക്സ് അടയ്ക്കാൻ പറ്റുന്നില്ല, കുറച്ച് സമയം വേണമെന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. പക്ഷെ അത് തിരിച്ച് ചോളരാജാവിനോട് പറയുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്ന് ധാരാളം ഭൃത്യന്മാരുമായിട്ട് വന്നിട്ട് എന്ത് ചെയ്യാണ്, നീലനെ പിടിച്ച് ഈ അമ്പലത്തിലെ വിഷ്ണു ക്ഷേത്രത്തിലെ ഒരു ജയിലുണ്ട്, അവിടെ കാരാഗൃഹത്തിലേക്ക് ഇടുകയാണ്. എന്നിട്ട് പറയാണ്, ഒരുപാട് അഹങ്കാരിയാണ് നീ, നിനക്കൊരു സേവനം അന്നദാനം എന്നൊക്കെ പറഞ്ഞ് വളരെ പുച്ഛത്തോടെ സംസാരിക്കുകയുണ്ടായി. വളരെ ദേഷ്യം വന്നു രാജാവിന്. കറക്റ്റായിട്ട് ടാക്സ് പേ ചെയ്യുക എന്നുള്ളതാണ് നിന്റെ കടമ, അത് ചെയ്യാതെ നീ എന്ത് അന്നദാനം കൊടുത്തിട്ടും എന്താണ്. അതുകൊണ്ട് തന്നെ ഭൃത്യന്മാരോട് പറയാണ്, ഒരു അരിമണി പോലും ഇവന് ഭക്ഷണമായിട്ട് കൊടുക്കരുത് എന്ന് നിഷ്കർഷിച്ചുകൊണ്ട് ചോളരാജാവ് തിരിച്ചു മടങ്ങുകയാണ്. അപ്പൊ ജയിലിൻ്റെ ഉള്ളിലിരുന്ന് വിഷമിക്കുമ്പോഴും ഇത് ജയിലാണ്, കൊട്ടാരത്തിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടെ ഇരുന്ന നീലന് ജയിലാണ് എന്നുള്ളതൊന്നും പ്രശ്നമില്ല, ഇന്ന് എനിക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ തിരുനാറ്റിയൂർ എന്നുള്ള സ്ഥലത്തുള്ള ആ ക്ഷേത്രമായിരുന്നു. അപ്പൊ അവിടെ വിഷ്ണുവിന്റെ ഒരു ക്ഷേത്രത്തിലുള്ള ഒരു ജയിൽ തന്നെയായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഭഗവാനെ വിളിച്ചു തന്നെ ഉറങ്ങി. ഉറക്കത്തില് ഒരു സ്വപ്നം കാണുവാനിടയായി. ആ സ്വപ്നത്തില് ഭഗവാൻ പറയാണ്, കാഞ്ചീപുരത്തുള്ള വൈഗാ നദീ തീരത്ത് പോയി ചെന്നാല് നിനക്ക് വേണ്ടിയിട്ടുള്ള ആ ടാക്സ് എത്രയാണോ പേ ചെയ്യാനുള്ളത് ആ എമൗണ്ട് അവിടെ ഉണ്ട്. അതിനുശേഷം നിനക്ക് അന്നദാനം കൊടുക്കാനുള്ള പണവും അവിടെ ഉണ്ടാവും. നീ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തിയാലും എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നതായിട്ട് അവൻ സ്വപ്നം കാണുകയാണ്. അപ്പൊ ഭൃത്യന്മാരോട് ഇതുപോലെയെല്ലാം പറയുമ്പോൾ ചോളരാജാവും സമ്മതിക്കുകയാണ്. കുറെ ഭൃത്യന്മാരോട് കൂടെ അകമ്പടിയോടുകൂടെ നീലനെ കാഞ്ചീപുരത്തിലേക്ക് അയക്കുകയാണ്. അവിടെ പോയി നോക്കിയ കാര്യസ്ഥൻ ആ പറഞ്ഞിട്ടുള്ള ആ സ്വപ്ന ദർശനത്തിൽ കാണിച്ചിട്ടുള്ള അതേ സ്ഥലത്ത് എന്തുണ്ട്? സ്വർണ്ണ നാണയങ്ങളുടെ ഒരു വലിയ സഞ്ചി തന്നെ ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ട് കണ്ണ് അമ്പരന്ന് പോവുകയാണ് ആ ഭൃത്യ എന്ന് പറയുന്നത്. അപ്പൊ അതങ്ങനെ കൊണ്ടുപോയിട്ട് ചോളരാജാവിന് കൊടുക്കുകയാണ്. ഇതിലെ ടാക്സ് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തതിന് ശേഷം ബാക്കിയുള്ള പണം എന്ന് പറയുന്നത്, ആ സ്വർണ്ണ നാണയം എന്ന് പറയുന്നത് എനിക്ക് തിരിച്ചു തന്നാലും എനിക്ക് ഒരു വർഷം കൂടെ പൂർത്തിയാക്കാൻ ഇനിയും കുറച്ച് മാസങ്ങളുണ്ട് അല്ലേ? അപ്പൊ ആ ആയിരത്തെട്ട് പേർക്ക് അന്നദാനം എന്നുള്ള ആ ചടങ്ങ് എനിക്ക് പൂർത്തിയാക്കേണ്ടതാണ് എന്ന് നീലൻ ആവശ്യപ്പെടുകയാണ്. ഇത് കേട്ടപ്പോൾ ചോളരാജാവിന് മനസ്സിലായി നീലന്റെ വിഷ്ണു ഭക്തി എന്താണെന്നുള്ളതും ശരിക്കും ചോളരാജാവിന്റെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു സംഭവമാവുകയായിരുന്നു ഇത്. അതിനുശേഷം അദ്ദേഹവും ഒരു വിഷ്ണു ഭക്തനായിട്ട് ജീവിതം തുടർന്നു എന്നുള്ളതാണ്. അവനോട് സമസ്ത അപരാധവും നീലനോട് പറഞ്ഞുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, ടാക്സ് ഒന്നും ചെയ്യണ്ട, നീ ചെയ്യുന്ന പ്രവൃത്തി പുണ്യപ്രവൃത്തിയാണ്, അങ്ങ് ചെയ്യുന്നത് പുണ്യപ്രവൃത്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണ നാണയം മുഴുവനും അങ്ങേക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങേക്ക് ഇഷ്ടം പോലെ അങ്ങയുടെ ജീവിതകാലം മുഴുവനും അന്നദാനം നടത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലും ഈ രാജ്യത്തിൽ നിന്ന് ആ പണം അവിടെ എത്തുന്നതാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് നീലനെ രാജാവ് അയക്കുന്നത്. ഇനി നാം ജ്യോതിഷത്തിലേക്ക് കടക്കുകയാണ്. ശുക്ര കർമ്മ ദോഷത്തിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശുക്രന്റെ സ്വന്തമായിട്ടുള്ള നക്ഷത്രങ്ങൾ മൂന്നെണ്ണമുണ്ട്. ഇതെല്ലാമായിരുന്നു പൂരം, പൂരാടം, ഭരണി. ഇത് ശുക്രന്റെ സ്വന്തം നക്ഷത്രങ്ങളാണ്. നാം ഡി എൻ എ അസ്ട്രോളജി മനസ്സിലാക്കുമ്പോൾ ശുക്രന്റെ കർമ്മദോഷങ്ങളെ കുറിച്ചുള്ള നക്ഷത്രങ്ങൾ ഏതാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് ഏതെല്ലാമായിരിക്കാം? തിരുവാതിര, ചിത്ര, തിരുവോണം. ഈ മൂന്ന് നക്ഷത്രങ്ങളും ശുക്രന്റെ കർമ്മദോഷങ്ങളിൽ വരുന്നതാണ്. അപ്പൊ ഏത് രാശികളിലാണ് ഈ ഓരോ നക്ഷത്രങ്ങളും വന്നിരിക്കുന്നത് എന്ന് നോക്കിയാല് തിരുവാതിര ആണ് ആദ്യത്തെ നക്ഷത്രം അല്ലെ? ശുക്രന്റെ കർമ്മദോഷം പേറുന്ന ആദ്യ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിരയാണ്. തിരുവാതിരയുടെ നാല് പാദങ്ങളും മിഥുനം രാശിയിലാണ് ഉള്ളത്. അപ്പൊ മിഥുനം രാശിയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ഒരു തിരുവാതിര നക്ഷത്രക്കാരാണെങ്കിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? മിഥുനം രാശിയെ കുറിച്ച് നോക്കണം. കാലപുരുഷന്റെ മൂന്നാമത്തെ രാശിയാണ്. അപ്പൊ മൂന്നാമത്തെ രാശി എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷന്റെ രാശിയാണ്. അപ്പൊ തിരുവാതിര നക്ഷത്രക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ എല്ലാത്തിനും ഒരു രണ്ട് ഡ്യുവൽ സൈൻ ആണത് മിഥുനം എന്ന് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും അവർക്ക് രണ്ട് ചിന്താഗതികൾ ഉണ്ടാവും എന്നുള്ളതിൽ തർക്കമില്ല. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ഇത് രണ്ട് രണ്ട് പാദങ്ങൾ, ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങൾ കന്നി രാശിയിലും മൂന്ന് നാല് പാദങ്ങൾ തുലാം രാശിയിലുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ നക്ഷത്ര പാദങ്ങൾ, ഒരു ചിത്രയിലാണ് ഒരാൾ ജനിച്ചിട്ടുള്ളത് എങ്കിൽ ആ നക്ഷത്ര പാദത്തിന് പ്രാധാന്യമുണ്ട്. കാരണം അത് കന്നിയിൽ വരുമോ തുലാമിൽ വരുമോ എന്ന് നോക്കണം. അപ്പൊ കന്നിരാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ ആറാമത്തെ രാശിയാണ്. അപ്പൊ കന്നിരാശി എന്ന് പറയുമ്പോൾ വിമർശനങ്ങളുള്ള ഒരു രാശിയാണ്. അതുകൊണ്ട് തന്നെ കടം, രോഗം, ശത്രു എന്നിവയെല്ലാം വരുന്നതും ഈ ആറാം ഭാവത്തിനാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. പക്ഷെ ബുധന്റെ ഉച്ചക്ഷേത്രം വരുന്നതായതുകൊണ്ട് അതീവ ബുദ്ധിമതികളും ആയിരിക്കും ചിത്ര നക്ഷത്രക്കാർ ഒന്ന് രണ്ട് പാദങ്ങളിൽ വരികയാണെങ്കിൽ. പിന്നെ മൂന്ന് നാല് പാദങ്ങൾ വരുമ്പോൾ അതിന്റെ ചിഹ്നം എന്ന് പറയുന്നത് ത്രാസാണ്. അപ്പൊ ത്രാസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഗുണവും ദോഷവും ഒരേപോലെ, പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും ഒരേപോലെ ബാലൻസ് ചെയ്തിട്ട് അവർക്ക് കൊണ്ടുപോകാൻ കഴിയും. മൂന്ന് നാല് പാദങ്ങളിലാണ് ചിത്ര നക്ഷത്രം വരുന്നത് എങ്കിൽ. ഇപ്പോൾ കന്നിരാശിയിലാണെങ്കിൽ ഒരു സ്ത്രീ ആ ഒരു തോണിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരു ചിഹ്നമാണ് കന്നിരാശിയുടേത്. അപ്പൊ അത്തരം ഒരു ജീവിതം കൂടെ അവർക്ക് സ്ത്രീകളാണെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. തന്നെ ഒറ്റയ്ക്ക് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവേണ്ടതായിട്ടും വരാറുണ്ട്. ഇനി മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രം എന്ന് പറയുന്നത് മകരരാശിയിലാണ് നാല് പാദങ്ങളും വരുന്നത്. അപ്പൊ അത് അതിന്റെ ചിഹ്നം എന്ന് പറയുന്നത് ഒരു മുതല വെള്ളത്തിലിരുന്ന് കരയിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ചിഹ്നത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് തിരുവോണം നക്ഷത്രക്കാർക്ക് ഏത് പ്രതിസന്ധികളിലും, അത് കരയിലും കടലിലും ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവർക്ക് പ്രത്യേകിച്ച് ഇന്ന സൗകര്യങ്ങൾ ഉണ്ടെങ്കിലേ ജീവിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതല്ല. നല്ല സ്ഥിതിയാണെങ്കിൽ അതിന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനും മോശമായിട്ടുള്ള ഒരു സ്ഥിതി വരികയാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുമുള്ള കഴിവ് അവർക്ക് കൂടുതൽ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ പ്രധാന സവിശേഷതകൾ ആ രാശികളെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഓരോ നക്ഷത്രങ്ങളുടെയും ജന്മം ഏതിൽ നിന്നാണ് എന്നും കൂടെ മനസ്സിലാക്കുമ്പോൾ കൂടുതലായിട്ടുള്ള അതിന്റെ സവിശേഷതകൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ മൂന്ന് നക്ഷത്രങ്ങളുമാണ് ശുക്രന്റെ കർമ്മദോഷം വരുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു കുടുംബത്തില് ഈ മൂന്ന് നക്ഷത്രങ്ങളും ആവർത്തിച്ച് ഉണ്ടാവുകയാണെങ്കിൽ, അത് പ്രത്യേകിച്ച് ജന്മ ചന്ദ്രൻ നിൽക്കുന്ന രാശി മാത്രമല്ല, നക്ഷത്രം മാത്രമായിട്ട് ഇതിനെ കണക്കാക്കരുത് ഒരിക്കലും. ലഗ്നം നിൽക്കുന്ന ഇത് കൂടെ നോക്കണം. അപ്പൊ ലഗ്നത്തിന്റെ പുള്ളി നിൽക്കുന്നത് ഈ മൂന്ന് നക്ഷത്രങ്ങളിലാണെങ്കിലോ, ലഗ്നാധിപൻ നിൽക്കുന്നത് ഈ മൂന്ന് നക്ഷത്രങ്ങളിലാണെങ്കിലോ, ചന്ദ്രൻ നിൽക്കുന്നതോ, അപ്പൊ ഇതിൽ ഏതിലാണെങ്കിലും ഈ മൂന്ന് നക്ഷത്രങ്ങൾ ഒരു കുടുംബത്തിൽ റിപ്പീറ്റ് ആയിട്ട് വരികയാണെന്ന് വിചാരിക്കുക. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഒരു കുടുംബത്തിൽ ഉണ്ടാവുന്നത്? ആ കുടുംബത്തില് പുരുഷ മേധാവിത്വം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് അതിൻ്റെ അവരുടേതായിട്ടുള്ള, പഴയ കാലത്ത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറവാണ് എങ്കിലും അവർക്ക് ഒരുപാട് വിഷമങ്ങൾ ആ വീട്ടിൽ ഉണ്ടാവുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു കുഞ്ഞ് ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിക്കുകയാണെങ്കിൽ അവരുടെ അച്ഛൻ്റെ അനിയത്തി, ചേച്ചി എന്ന് പറയുന്ന ആ ഒരു കാരകത്വത്തിൽ വരുന്ന റിലേഷൻഷിപ്പിൽ അവർ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും അവരുടെ ജീവിതത്തിൽ. അങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമായിരിക്കും എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ശുക്രകർമ്മയുടെ ദോഷങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ള കൂടുതലായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. നന്ദി, നമസ്കാരം.